2011 മുതൽ 2016 വരെ ഭരിച്ചത് കോൺഗ്രസ് ഗവൺമെൻറ്റായിരുന്നു. അതിന് 3 കൊല്ലം ഇവിടെയും കോൺഗ്രസ് ഗവൺമെൻറ്റായിരുന്നു, സെൻട്രലിലും കോൺഗ്രസ് ഗവൺമെൻറ്റായിരുന്നു. 8 മന്ത്രിമാരായിരുന്നു കേരളത്തിന് ആ കോൺഗ്രസ് സർക്കാരിൽ. അവരെന്ത് ചെയ്തു? കേരളത്തിന് വേണ്ടി എന്തും ചെയ്തോ? ചെയ്തില്ലല്ലോ. അതിനെല്ലാം ശ്രദ്ധ തിരിക്കാൻ ഇന്നൊരു പ്രചരണം നടത്തുന്നു. ഈ സർക്കാർ, നരേന്ദ്രമോദിജീൻ്റെ സർക്കാർ, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരാണ്. കഴിഞ്ഞ 11 കൊല്ലം രാജ്യത്ത് നിന്ന് എവിടുന്ന് എങ്ങോട്ട് കൊണ്ടുപോയി എല്ലാവർക്കും അറിയാം. ഇതിനെക്കുറിച്ച് പറയാൻ ഒരു ആവശ്യമില്ല. അതിൻ്റെ ഒപ്പം കേരളത്തിന് വേണ്ടി എത്രയോ കാര്യങ്ങൾ ഈ ബഡ്ജറ്റിലുണ്ട്. അത് പഠിച്ച് മനസ്സിലാക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിന് വേണ്ടി എന്തെല്ലാം ഈ ബഡ്ജറ്റിലുണ്ട് ഒരു സംശയം ആർക്കും ഉണ്ടാകാൻ പാടില്ല. എത്രയോ കാര്യങ്ങളുണ്ട്. പക്ഷേ അതിന് നടപ്പിലാക്കാൻ ഈ സംസ്ഥാന സർക്കാരിന് കപ്പാസിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കണം. ഇതുവരെ എന്തുകൊണ്ട് കൊടുത്ത പദ്ധതികളും അവർ നടപ്പിലാക്കാൻ കഴിയുന്നില്ല, അവർക്ക് കഴിയുന്നില്ല? ഇത് ചോദിക്കണം. ഇതൊരു ചോദ്യമാണ്. ഇന്ന് തമിഴ്നാട്ടിന് എത്രയോ പ്രോജക്റ്റ് പോകുന്നുണ്ട്. അവർ ഇലക്ട്രോണിക്സ് ഒരു ഉദാഹരണമായിട്ട് പറയാണ്. ആപ്പിളിൻ്റെ നല്ല വലിയ ഫാക്ടറി തമിഴ്നാട്ടിൽ വരുന്നു. തമിഴ്നാട് ഇപ്പോൾ BJP സർക്കാരല്ലല്ലോ. ഞാൻ മാധ്യമ സുഹൃത്തോട് എൻ്റെ ഒരു അഭ്യർത്ഥന, ഇത് കുറച്ചെല്ലാം മനസ്സിലാക്കിയിട്ട് ഇവർക്ക് കവറേജ് കൊടുത്താൽ മതി. വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഈ രാഷ്ട്രീയം ഇന്ന് ഈ ഇലക്ഷനിൽ ഞാൻ നിർത്തണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നരേന്ദ്രമോദിജി വിഴിഞ്ഞം പോർട്ട് ഇനോഗ്രേഷൻ ഫംഗ്ഷനിൽ പറഞ്ഞത് ഞാൻ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, വിഴിഞ്ഞം പോർട്ട് വന്നിട്ട് അതിൻ്റെ ഒപ്പം നമ്മൾ റെയിൽവേ മോഡേണൈസേഷനും നാഷണൽ ഹൈവേ ഗ്രിഡ് കൃത്യമായി മോഡേണൈസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്താൽ കേരളത്തിന് മാനുഫാക്ചറിങ് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ വലിയ സാധ്യത, വളരെ വലിയ സാധ്യത ഉണ്ടാക്കാൻ കഴിയും. അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ട്, കേരളത്തിൽ മാനുഫാക്ചറിങ് വരണം, കേരളം ഒരു ലോജിസ്റ്റിക്സ് ഹബ്ബായി മാറണം, അതിനെല്ലാം കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ ചെയ്യാൻ കഴിവും താല്പര്യവും ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിന് ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ ഒപ്പം കോൺഗ്രസ് വന്നാലും CPM വന്നാലും അവർക്ക് രണ്ടുപേർക്കും, അത് കർണാടകയിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, അവർക്ക് വികസനമല്ല അവരുടെ പ്രയോറിറ്റി, അവർക്ക് രാഷ്ട്രീയവും വിവാദ രാഷ്ട്രീയവും അഴിമതിയാണ് അവരുടെ പ്രയോറിറ്റി. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഈ വികസന കാഴ്ചപ്പാട്, ഈ വികസന കാഴ്ചപ്പാടിനെ യാഥാർത്ഥ്യമാക്കാൻ ഇവിടെ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ വേണം. BJP NDA സർക്കാർ വന്നാൽ ഇതെല്ലാം നടക്കും.